ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള യേശുവിൻ്റെ മലയിലെ പ്രസംഗത്തിൻ്റെ ഭാഗമായ ആണയിടരുത് എന്ന വചനഭാഗമാണ്. ദൈവത്തിൻ്റെ മക്കളും യേശുവിൻ്റെ ശിഷ്യരുമായി ജീവിക്കുന്നവർ പരസ്പരമുള്ള ഇടപെടലിലും സത്യസന്ധതയും സുതാര്യതയും നിലനിർത്തണം. ഓരോരുത്തരും അവരവരുടെ വാക്കിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അതുപോലെ മറ്റുള്ളവരുടെ വാക്കിന് പ്രാധാന്യം കൊടുത്ത് ഇടപെടണം. അവരുടെ ഇടയിൽ നിലനിന്നിരുന്ന ആണയിടലിനെയും ശപഥം ചെയ്യലിനെയും സൂചിപ്പിച്ചുകൊണ്ടാണ് വചനം ആരംഭിക്കുന്നത്. അത് മനുഷ്യർ തമ്മിലുള്ള ഇടപെടലുകളിൽ ആരംഭിച്ച് മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധത്തെ പ്രതിപാദിക്കുന്നു. വചനത്തിൽ നാം വായിക്കുന്നു, വ്യാജമായി ആണയിടരുത്, കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം. പുറപ്പാട് പുസ്തകം ഇരുപത് ഏഴിൽ പറഞ്ഞിരിക്കുന്നു, നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കരുത്. തൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല. മോശ വഴി ദൈവം നൽകിയ പത്ത് കൽപ്പനകളിൽ ഇപ്രകാരം കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുന്നതിന് വിലക്കിയിട്ടുണ്ട്. എന്നാൽ ലേവ്യരുടെ പുസ്തകം പത്തൊമ്പത് പന്ത്രണ്ടിൽ ഈ കൽപ്പന അല്പം വ്യത്യാസത്തോടെ അവതരിപ്പിക്കുന്നു. എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യരുത്, നിങ്ങളുടെ ദൈവത്തിൻ്റെ നാമം അശുദ്ധമാക്കുകയും ചെയ്യരുത്. എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യരുത് എന്നതിന് ദൈവനാമത്തിൽ സത്യം ചെയ്യാനുള്ള അനുമതിയായി വ്യാഖ്യാനിച്ച് ദൈവത്തെയോ ദൈവിക സാഹചര്യങ്ങളെയോ സ്ഥലനാമങ്ങളെയോ ഉച്ചരിച്ച് തങ്ങളുടെ വാക്കിന് കൂടുതൽ മൂല്യം കൽപ്പിക്കുന്നതിന് വേണ്ടി ആണയിട്ട് ഉപയോഗിച്ചിരുന്നു. ഇത്തരം കാഴ്ചപ്പാടിന് യേശു തിരുത്തുന്നു. സംഖ്യയുടെ പുസ്തകം മുപ്പത് രണ്ടിലും നിയമാവർത്തനം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയും വായിക്കുന്നു. കർത്താവ് ഇങ്ങനെ കൽപ്പിച്ചിരിക്കുന്നു, ആരെങ്കിലും കർത്താവിന് നേർച്ച നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ തൻ്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. ഇപ്രകാരം ദൈവത്തോടും മനുഷ്യരോടുമുള്ള ശപഥങ്ങളും വാഗ്ദാനങ്ങളും ഇസ്രയേൽ ജനതയുടെ മത സാമൂഹിക ജീവിതത്തിൽ സാധാരണമായിരുന്നു എന്ന് വേണം കരുതാൻ. യേശു പറയുന്നത് ആണയിടുകയേ അരുത് എന്നാണ്. ഒരു കാരണവശാലും ആണയിടരുത് എന്ന് യേശു ആധികാരികമായി പഠിപ്പിക്കുന്നു. നിങ്ങൾ സ്വർഗത്തെ കൊണ്ടോ ഭൂമിയെ കൊണ്ടോ ജെറുസലേമിനെ കൊണ്ടോ ശിരസിനെ കൊണ്ടോ ആണയിടരുത്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്ന് എട്ടിൽ ദൈവാലയത്തെ കൊണ്ടും ദൈവാലയത്തിലെ സ്വർണത്തെ കൊണ്ടും ആണയിടരുത് എന്ന് പറഞ്ഞിരിക്കുന്നു. ദൈവനാമം ഒഴിവാക്കി ആണയിടാൻ കണ്ടുപിടിച്ച മാർഗമായിരിക്കാം ദൈവാലയത്തെ കൊണ്ടുള്ള ആണയിടൽ. ആയതിനായിരിക്കാം യേശു ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്.
യേശു പറയുന്നു, സ്വർഗത്തെക്കൊണ്ടും ഭൂമിയെക്കൊണ്ടും ആണയിടരുത്. കാരണം സ്വർഗം ദൈവത്തിൻ്റെ സിംഹാസനവും ഭൂമി അവിടുത്തെ പാദപീഠവുമാണ്. യെശയ്യായുടെ പുസ്തകം അറുപത്താറ് ഒന്നിൽ പറഞ്ഞിരിക്കുന്നു, കർത്താവ് അരുൾ ചെയ്യുന്നു, ആകാശം എൻ്റെ സിംഹാസനം, ഭൂമി എൻ്റെ പാദപീഠവും. എന്തു ഭവനമാണ് നിങ്ങൾ എനിക്ക് നിർമ്മിക്കുക? സങ്കീർത്തനം നാൽപ്പത്തെട്ട് രണ്ടിൽ ജെറുസലേമിനെ മഹാരാജാവായി ദൈവത്തിൻ്റെ നഗരം എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ അർത്ഥത്തിൽ ജെറുസലേമിനെ ബന്ധപ്പെടുത്തിയുള്ള ആണയിടൽ ദൈവത്തെക്കുറിച്ചുള്ള ആണയിടലാണ്. ഒരു വ്യക്തിയുടെ ശിരസിനെ കൊണ്ടും ആണയിട്ടുകൂടാ. ഓരോ ജീവനും അവരുടെ സ്വന്തമല്ല, എല്ലാം ദൈവത്തിൽ നിന്ന് വരുന്നതും ദാനമായി ലഭിച്ചതുമാണ്. എല്ലാ ജീവനെയും നയിക്കുന്നത് ദൈവമാണ്. മത്തായിയുടെ സുവിശേഷം ആറ് ഇരുപത്തിയേഴിൽ വായിക്കുന്നു, ഉത്കണ്ഠ മൂലം ഒരു വിനാഴികയെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? ജീവൻ്റെയോ ശരീരത്തിൻ്റെയോ മേൽ ആർക്കും അധികാരമില്ല. അതിനാൽ അവയെക്കൊണ്ടും ആണയിടാൻ പാടില്ല. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. സത്യമുള്ളവർക്കും ശരിയും തെറ്റും തിരിച്ചറിയുവാൻ കഴിയുന്നവർക്കും സത്യം പറയാൻ പേടിയില്ലാത്തവർക്കുമാണ് അതേ എന്നോ അല്ല എന്നോ പറയാൻ കഴിയുക. സത്യം പറയുകയും ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തി ദൈവനാമത്തിൽ ആണയിടേണ്ട ആവശ്യമില്ല. ഒരാളുടെ ജീവിതവും പ്രവൃത്തിയുമാണ് അയാളുടെ വാക്കിനെ സാധൂകരിക്കുന്നതും. ക്രിസ്തു ശിഷ്യർ സത്യം കാണുന്നവരും സത്യം വിശ്വസിക്കുന്നവരും സത്യം ജീവിക്കുന്നവരുമായിരിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. കാപട്യം നിറഞ്ഞ വാക്കും പ്രവൃത്തിയും ദൈവിക പ്രചോദനത്തിൽ നിന്ന് വരില്ല, തിന്മയിൽ നിന്നാണ് വരുന്നതും. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായത്തിലെ ഏഴാം വചനത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ദൈവദാസന്മാരുടെ വിശേഷണമായി ചൂണ്ടിക്കാണിക്കുന്നത് സത്യസന്ധതയാണ്. ഇപ്രകാരം ചഞ്ചല ചിത്തരും ലൗകിക താല്പര്യങ്ങൾക്ക് അടിമപ്പെട്ടവരുമായി ജീവിക്കാതെ സത്യസന്ധരായി ജീവിക്കുവാനുള്ള ആഹ്വാനമാണ് ഈ വചനഭാഗം നൽകുന്നത്. ഭൂമിയിലും സ്വർഗത്തിലുമുള്ളതെല്ലാം ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ട് ദൈവമല്ലാതെ മറ്റെന്തെങ്കിലും കൊണ്ട് ഒരാൾ ആണയിടുകയോ ശപഥം ചെയ്യുകയോ ചെയ്താൽ അത് ദൈവനാമത്തിൻ്റെ നിന്ദനം ആകില്ല എന്ന് കരുതുന്നത് തെറ്റാണ്. പറയുന്ന വാക്കിൻ്റെ വിശ്വസ്തത ബോധ്യപ്പെടുത്താൻ ആണയിടുകയോ ശപഥം ചെയ്യുകയല്ല വേണ്ടത്. സത്യസന്ധതയോടും സമഗ്രതയോടും ജീവിക്കുകയാണ് വേണ്ടത്. അതേ എന്ന് പറയേണ്ടിടത്ത് അതേ എന്നും അല്ല എന്ന് പറയേണ്ടിടത്ത് അല്ല എന്നും പറയാൻ കഴിയണം. പറയുന്ന വാക്കും ചെയ്യുന്ന പ്രവൃത്തിക്കും ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. വാക്കും പ്രവൃത്തിയും ഒന്നാകണം. അങ്ങനെ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുന്നിൽ കാപട്യം കൂടാതെ ജീവിക്കണം. ഇതാണ് ക്രിസ്തു ശിഷ്യരിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നതും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.